എന്തിന് ഊരിട്ടേക്കണേ?
മരം മുറിക്കണുണ്ട്. അതുകൊണ്ടാ മരം മുറിക്കണ കണ്ടില്ലേ?
ഇത് ഇതൊന്ന് പോവില്ലേ?
അതുകൊണ്ടല്ലേ അവർ ഊരിയിട്ടിരിക്കണ. അങ്ങോട്ട് പോവല്ലേ, പോയാൽ കരിഞ്ഞു പോവും. കറണ്ടില്ല, കറണ്ട് ഊരിയിട്ടേക്കണം. അമ്മ അങ്ങോട്ട് പോണ്ട. തോണ്ടണ്ട, മരത്തിന്റെ മേളിൽ ആളിരിക്കണ. മരം മുറിക്കണോണ്ടേ ലൈൻ കമ്പി മുറിച്ച് ഊരിയിട്ടേക്കുന്നു.
എന്തിന്?
മരം മുറിക്കണമെന്ന്, മരം.
മരം മറക്കണേ?
മരം മറക്കണല്ല, മരം
മുറിക്കണേ.
ഇതുകൊണ്ടാ ഊരിയിട്ടിരിക്കണ ലൈൻ കമ്പി. കണ്ടാ, മരം മുറിച്ചിടണ. എന്തര്?
അപ്പൊ ഇവര് മുറിച്ചെടുത്തോണ്ട് പോവും.
അറിഞ്ഞൂടാ, മുറിച്ചെടുത്തോണ്ട് പോകുമായിരിക്കും, അറിഞ്ഞൂടാ. നിങ്ങൾ മരം മുറിക്കണ കണ്ടിട്ടില്ലേ? കണ്ടിട്ടില്ലേ ഇതുവരേക്കും?
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഇതിനകത്ത് മരമൊന്നും മുറിച്ചിട്ടില്ലേ?
ഏ?
ഇല്ലേ?
ആ.
അപ്പോൾ ഈ നിന്ന മരമൊക്കെ ആര് മുറിച്ചാ?
കപ്പുകാരൻ തന്നെ മുറിച്ചത്.
നിങ്ങൾ മുറിച്ചില്ലേ?
ഏ? നമ്മളാർക്കും കൊടുത്തില്ല.
കൊടുത്തില്ലേ?
ഏ?
ഇതിനകത്ത് നിറയെ മരം ഉണ്ടായിരുന്നല്ലോ.
ഏ?
എന്തൊക്കെ മരം ഉണ്ടായിരുന്നു ഇതിനകത്ത്?
ഏ, എല്ലാ മരവും ഉണ്ടായിരുന്നു. ഇതൊക്കെ മുറിച്ചതൊക്കെ പോയി തന്നെ.
തന്നെ?
ആ.
എന്തൊരു മരം ഉണ്ടായിരുന്നു?
എല്ലാ മരവും ഉണ്ടായിരുന്നു. ചെമ്പരത്തി മരം.
<laughs> ചെമ്പരത്തി മരമല്ലല്ലോ, അത് പൂവല്ലേ, ചെടിയല്ലേ?
അതൊക്കെ മുറിച്ചൊക്കെ പോയി തന്നെ.
അപ്പൂപ്പനാണോ മുറിച്ചത്?
അപ്പാ.
പുതിയ പുതിയ കമ്മൽ കൊള്ളാമോ എന്ന് ചോദിച്ചാണ്.
എല്ലാം ഉണ്ടായിരുന്നു. കമ്മൽ കൊള്ളാമോ?
കമ്മലതിന് കണ്ടില്ലല്ലോ. മറ്റേ കമ്മൽ കൊണ്ട് കളഞ്ഞോണ്ട് പുതിയ കമ്മൽ വാങ്ങിച്ചെന്ന് പറ.
മറ്റേ കമ്മൽ കളഞ്ഞോണ്ട് ഈ പുതിയ കമ്മൽ വാങ്ങിച്ചു. ഈ കമ്മൽ കൊള്ളാം, കാതെ കാതെ കിടക്കും. ആ ഒരാണേ ഉള്ളത്. ഇത് കാതെ കാതെ കിടക്കും. മറ്റേ ആമ മുത്താണ്. അത് ഇളകി പോവും. അത് ഈ നൂറ് നൂറ് അതിൽ കൊള്ളാനെടുത്ത് അത് ഇളകി പോവും. അത് ഇളകി പോവും. ആ നമ്മ നമ്മളെ കളഞ്ഞു പോയാ പയ്യ പൊയ്യ്.
അത് ഇട്ടിട്ട് കൊണ്ട് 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 വന്ന് ചെയ്യാം. അതാരേലും അറിയിക്കണ.
എവിടെ അലക്കണ? എവിടെ അലക്കണ?
ഇവിടെ.
അതുകൊണ്ട് ലൈൻ കമ്പി മുറിച്ചിടാൻ വന്ന പോസ്റ്റ്മാൻ അലക്കുന്നു, പിന്നെ മരം മുറിക്കുന്ന ആൾക്കാർ അലക്കുന്നു, എല്ലാവരും അലക്കുന്നു. എന്താ അലക്കണ്ടേ?
ഒരു തേങ്ങ വരുന്നത് ഞാൻ എടുത്തോണ്ട് വരാം.
തേങ്ങ വീണാ? എപ്പോൾ വീണാ? ആന കരുത്തിന്റെ ഇടയിൽ ചേനക്കരു.
കമ്മലി അനിയുള്ള
ഇങ്ങനെ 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 ആട്ടി കാണിച്ചാണ്. ഒന്നുകൂടെ ആട്ടി കാണിച്ചാലോ? കണ്ടില്ല. ഇങ്ങനെ. അയ്യോ അയ്യോ. ഇപ്പം കറണ്ടില്ല, ഊരിയിട്ടിരിക്കുന്നതുകൊണ്ട് കറണ്ടില്ല. അതുകൊണ്ട് അമ്മ അവിടെ എന്ത് ചെയ്യണം നോക്കിയാണ് അമ്മ ആ ഗ്യാപ്പിൽ.
അമ്മാവിടെ നിന്ന് പിഞ്ചു പറിക്കിനി.
കണ്ട ഒരു കണ്ട അവർ കണ്ട ഒരു നേരം വെറുതെ ഇരിക്കൂല.
ഞാൻ തേങ്ങ എടുത്തോണ്ട് വരാം.
നിങ്ങൾ കൂടെ പോയി പുല്ല് പറിച്ചൂടെ? പോയി പോ.
ആ തേങ്ങ എടുത്തോണ്ട് വരാം.
ഓ പോ പോ.
ഞാൻ കഴിക്കാതെ.
അതുകൊണ്ട് പുഴുതൂടെ മൂട് പിടിച്ച് പുഴുത് എടുക്കണം.
ചൊറിയും.
ആ, എല്ലാവർക്കും ചൊറിയും, നിനക്ക് മാത്രമല്ല.
ഞാൻ തന്നെയല്ലേ ഇത് അത്രയും പുഴുത് കളഞ്ഞത്. ഞാൻ തൂക്കുമ്പോൾ തൂക്കുമ്പോൾ
മുമ്പ് എനിക്ക് ആവശ്യമുള്ള നേരത്തെ ഇവിടെ എങ്ങും ഒരു കാടില്ലായിരുന്നു. എല്ലാം ഞാൻ വലിച്ചു പുഴുത്.
ഞാൻ തൂക്കുമ്പോൾ തൂക്കുമ്പോൾ പുഴുത് കളയും. ആ അമ്മ മുക്കൂറ്റി നിർത്തമ്മ.
ഇതിൻ്റെ ഇടയിലൊക്കെ വല്ലതും കയറി ഇരുന്നാൽ പോലും അറിയില്ല.
അമ്മ മുക്കൂറ്റി നിർത്ത്. മുക്കൂറ്റി പുഴല്ലേ? മുക്കൂറ്റി നിർത്ത്, അത് നല്ലതല്ലേ? മുക്കൂറ്റിയാണ്. ആ മുക്കൂറ്റി, അതിനെ പുഴുത് കളയല്ലേ? ഇതെപ്പോൾ വീണത്?
എപ്പം ഇതിനകത്തോ കാലത്ത് കാലത്ത് വരുന്നേ ഇവിടെ.
എവിടെ കിടന്നാ? എവിടെ? കൊണ്ടുവന്ന് അടുക്കള കൊണ്ടുവന്ന് അടുക്കളയിട്. കമ്മലാടണം ആട്ടം കുലുങ്ങുമ്പോൾ. അടുക്കളയിൽ അവിടെ കൊണ്ടിട്. അവിടെ ഒരു തേങ്ങ കിടക്കണേൻ്റെ കൂടെ കൊണ്ടിടേ.
അടുക്കളയിലെന്ന് പറഞ്ഞിട്ട് ഇപ്പം ചിലപ്പം കതകിൽ ചെന്ന് നടന്ന് തള്ളും.
എന്തൊരു പാടോ.
തേങ്ങയെല്ലാം
ഇല്ല ഇല്ല, അവിടെ വേറെ ഒരു തേങ്ങ കിടപ്പുണ്ട് വെളിയിൽ.
നിർത്തി തെങ്ങിൻ്റെ മൂട് വെച്ച്.
തേങ്ങ കൊണ്ടിട്ടാന്നേ? തേങ്ങ കൊണ്ടുവന്നിട്ടാ? എവിടെ കൊണ്ടിട്ടാ?
അവിടെ അവിടെ കിടന്ന എടുത്ത് വെച്ച്
എന്തരന്നേ? എന്തൊരു
എനിക്ക്.
വരിക്കപ്ലാവ് അവിടെ നിൽക്കും. വരിക്കപ്ലാവിലവർ തൊടൂല. വരിക്കപ്ലാവിൽ തൊടാതെ അവർ ചെയ്യും.
ലൈൻമാൻകാർ തന്നെയല്ലേ വന്നത്.
ഓ, ലൈൻകാരി തന്നെ.
എല്ലാവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് പേടിക്കണ്ട.
ദേഷ്യം വന്ന് നിൽക്കുകയാണ് കേട്ടോ. വരിക്കപ്ലാവിൻ്റെ മേളിൽ കൂടെ വെട്ടിയിട്ടെന്നും പറഞ്ഞ് ദേഷ്യം വന്ന് നിൽക്കുകയാണ്. വരിക്കപ്ലാവിൻ്റെ മേളിൽ കൂടെ.
ചക്ക തിന്നാൻ പാങ്ങില്ലേ ഇനി? ചക്ക തിന്നാൻ പാങ്ങില്ലേ?
ചക്ക ഇന്ന ഉപ്പില്ല.
ചക്ക തിന്നാൻ പറ്റൂല.
പരി അഞ്ചാറ് ചക്ക എടുത്തെങ്കിൽ
നിങ്ങളത് കളിയാക്കണതോ നോക്കിയേ, നിങ്ങളെ കളിയാക്കണ.
ചക്ക എടുത്തെങ്കിൽ
ചക്ക തിന്നാൻ.
പോയില്ല.
പായന്ന്
ചക്ക എടുത്തെങ്കിൽ തിന്നായിരുന്നു.
നിങ്ങളെ കളിയാക്കണേ കണ്ട് ചിരിച്ചോണ്ട് നില്ല് നിങ്ങൾ.
ചക്ക എടുത്തെങ്കിൽ അത് തിന്നായിരുന്നു. ഒന്നുമില്ല.
അവർ കണ്ടാ പോയി പുല്ല് പറിക്കണ, വെറുതെ നിൽക്കൂലല്ലോ ഒരു നേരം. കണ്ടു പഠി, കയറിയിരിക്കും.